പിന്നെ ആൻസി എന്ന് പറയാൻ വേണ്ടി ആൻസി നീ ഒന്നും ഭൂലോക രമ്പ തിലോത്തമകളല്ല. നിങ്ങളെ അങ്ങോട്ട് ഫേമസ് ആക്കി നിങ്ങളുടെ കണ്ടന്റ് മാത്രം ഞാൻ ലൈവിൽ പറയാനും നിങ്ങളെ കുറിച്ച് മാത്രം ഞാൻ ചെയ്യാനും എത്ര വീഡിയോ ഉണ്ട് ഒന്ന് പോയി ചെയ്ത് നോക്കി നോക്കി പോയിട്ട്. അല്ലാതെ വാരും മൂടും അറിയാതെ ഇവിടുന്ന് അവിടെ നിന്ന് ഇറക്കി വെച്ചിട്ട് അവിടുന്ന് ഇപ്പുറത്ത് പെറുക്കി വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യുക. ഓക്കെ, അപ്പൊ നീ ചെയ്യുന്നത് നിനക്ക് ശരിയെന്ന് തോന്നിയിരിക്കും, പക്ഷെ അത് മറ്റുള്ളവർക്ക് ശരിയാണെന്ന് തോന്നില്ല പശുമതി അമ്മച്ചി കേട്ടോ. ജേണി അമ്മച്ചി, ജേണി പശുവിനുള്ള ഇതാണ് ഇത്. ഇനി ജേണി പശുവിന്റെ കൂടെ നിങ്ങളുടെ അതിൽ വരാനുള്ള ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിലോട്ട് എത്തി നോക്കാനുള്ള ആഗ്രഹമോ എനിക്കൊക്കെ നിങ്ങളുടെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ തന്നെ. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പശുമതി അമ്മച്ചിക്കുള്ള വീഡിയോ ആണിത്. അല്ലാതെ പശുമതി അമ്മച്ചിയെ പോലെ എനിക്കിവിടെ ജോലിയും ഒന്നുമില്ലാതല്ല ഞാൻ ഇരിക്കുന്നത് കേട്ടാ. നിന്റെ പിറകെ വരണ്ടാന്ന് ഞാൻ എത്രയോ പ്രാവശ്യം വിചാരിക്കുന്നുണ്ട്. പക്ഷെ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, ഇങ്ങോട്ട് ഒരാൾ ചൊറിയാൻ വന്നാലേ ഞാൻ അങ്ങോട്ട് ചൊറിയത്തുള്ളൂ. ഇങ്ങോട്ട് ചൊറിയാൻ വന്നില്ലെങ്കിൽ ഞാൻ ചൊറിയത്തില്ല. പിന്നെ എന്താ പറയുക, ഒരുപാട് പേര് എനിക്ക് വീഡിയോ എടുത്തിട്ട് അതായത് നമുക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് ചെയ്യണം, ഞാൻ വീണ്ടും വേണ്ട പോട്ടെ എന്തിനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. നിന്നെ പോലെ അയ്യോ ഇത് ഞാൻ ആ ആൻസിയോട് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഇതായി പോവും അങ്ങനെയൊന്നല്ല ആരും ഇവിടെ പറഞ്ഞിരിക്കണേ. അങ്ങനെ ഞാൻ ആർക്കും പറയേണ്ട ആവശ്യമില്ല, എനിക്കും ഇതാവേണ്ട ആവശ്യമില്ല. ഓക്കെ, പക്ഷെ പറയുന്ന സമയത്ത് നമുക്കത് ചെയ്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ സ്വന്തം മൊബൈൽ, എൻ്റെ സ്വന്തം നെറ്റ്, എൻ്റെ സ്വന്തം വൈഫൈ ഉപയോഗിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നു. നീ എന്താ ചെയ്യുന്നത്? നീ നാട്ടിലുള്ള ആൾക്കാരുടെ മൊത്തം ഒന്നുമില്ലാത്ത കാര്യങ്ങളെ ഉണ്ടാക്കി പറയുക, ഇതൊക്കെയല്ലേ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിന്റെ ഇതിൽ എന്നെ കൂട്ടാൻ ഒരു ഇതും ഇല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞതല്ല, ഇത് മൊത്തത്തിൽ എല്ലാവരും പറയുന്ന കാര്യമാണ്. ഓക്കെ, പിന്നെ ആ പതിനാറ് മിനിറ്റുള്ള ഒരു വീഡിയോനെ നീ വന്നിട്ട് ഒരു ഇരുപത്തഞ്ച് എഡിറ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് മുത്തുമണികളെ മുത്തുമണികളെ ഇങ്ങനെയാണ് ഉണ്ടാക്കി പറയുന്നത്. ഉണ്ടാക്കി പറയല്ല, അത് സ്റ്റെക്ക് ചെയ്ത് സ്റ്റെക്ക് ചെയ്ത് മിഴുങ്ങി മിഴുങ്ങി പറയുന്നതാണ്. അപ്പോ മുത്തുമണികളെ പരദൂഷണം പറയാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ അവർ വരുന്നു, കുറച്ചു നേരം എൻ്റെ മൈൻഡ് റിലാക്സിന് ഞാൻ വരുന്നു, അവർക്കൊരു സന്തോഷം, അങ്ങനെ ഞാൻ വരുന്നതാണ്. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ അവരൊക്കെ വീഡിയോ ഇടുന്നു, ഷോർട്സ് ഇടുന്നു, കമന്റ് ഇടുന്നു, ലൈവ് ഇടുന്നു. രാവിലെ വീഡിയോ ഇട്ടോട്ടെ, വൈകുന്നേരം ഷോർട്സ് ഇട്ടോട്ടെ, നിനക്ക് ഇട്ടൂടെ? നിന്നോട് ഞങ്ങൾ പറയുന്നുണ്ടോ ഇടണ്ടാന്ന്? നീ നിനക്ക് വേണമെങ്കിൽ നീ ഇട്, നീ എന്തിനാ മറ്റുള്ളവരുടെ വീട്ടിലോട്ട് എത്തി നോക്കിയിട്ടാണ് പറയാൻ നിൽക്കുന്നത്? ഏ അത് എന്റെ ഇഷ്ടമല്ലേ, എനിക്ക് വീഡിയോ ചെയ്യണു, ഞാൻ എന്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും പബ്ലിക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതെടുത്ത് ഞാൻ ചെയ്യുന്നു. അല്ലാതെ ഈ ആൻസി എന്ന് പറയാൻ ആരാണ് ആൻസി? ആൻസി ആരാ?
അപ്പുറത്ത് ചിരിക്കുന്ന നമ്മള് ഹാൻസി ആരാണ്? നിങ്ങളുടെയൊക്കെ വിചാരം ഹാൻസി നീയൊക്കെ എന്തോ ഭൂലോക രമ്പ തിലോത്തമയാണെന്നാണോ? ആണോ? ഏ അയ്യോ, എന്തിനാ സ്വ അറിയാം, മറ്റുള്ളവർക്ക് എന്നെ കാണുമ്പോഴേ അറിയുന്നുണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് അയ്യോ വെൽഡൺ സൂപ്പർ ഹാപ്പർ സപ്പർ എന്ന് പറയാൻ കുറെ ആൾക്കാരുണ്ട്. അയ്യോ ഞങ്ങൾ കാണാറില്ല, നിങ്ങൾ ആരും ഞങ്ങോട്ട് വിളിക്കുന്നില്ല, മക്കളെ വാ വാ എത്തി നോക്കി എന്റെ ചാനലെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതുകൊണ്ട് സ്വന്തമായിട്ട് ഫസ്റ്റ് അവനോന്റെ ഒരു കണ്ടന്റ് എടുത്തിട്ടിട്ട് മറ്റുള്ളവർ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ. ഏഹ് പിന്നെ അതിൽ ഞാനൊരു കമന്റ് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഈ റാണി പി സദാശിവം എന്ന് പറഞ്ഞവളുടെ അവളുടെ കമന്റ് എഴുതിയത് വായിക്കണമെന്നുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടി ഞാൻ തനിയെ റിപ്ലൈ ചെയ്യേണ്ടി വരും, വീഡിയോ ചെയ്യേണ്ടി വരും. പക്ഷെ എനിക്കത് ചെയ്യാനുള്ള സമയവും ഞാൻ അവൾക്ക് ഇങ്ങനെയുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ സമയം വെറുതെ പാഴാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഈ ഒരു വീഡിയോട് കൂടി ഞാൻ എന്തായാലും നിങ്ങളെ കുറിച്ചിട്ടുള്ള ഇത് നിർത്താൻ പോവാണ്. എന്നെ ഇങ്ങോട്ട് ചൊറിയുകയോ എന്നെ ഇങ്ങോട്ട് പറയുകയോ ചെയ്താൽ ഉറപ്പായിട്ടും ഞാനത് പ്രതികരിക്കും, അത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ നിന്നെ പോലെ ഞാൻ വന്നിട്ട് ഒരാൾ വന്നിട്ട് എടി പൊടി വിളിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള ഇത് കൊടുക്കും. നിന്നെ പോലെയല്ല ഞാൻ. ഓക്കെ, എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഡബിൾ ഇരട്ടി എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ നമ്മൾ പഠിച്ച ഒരു ഇത് അങ്ങനെയാണ്. പിന്നെ നീ പറയുന്നുണ്ടായിരുന്നു, അവിടെ പലരും പറയുന്നുണ്ടായിരുന്നു ഭയങ്കര ബാഡ് വേർഡ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഏതെങ്കിലും ഒരു ലൈവ് എടുത്ത് നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഞാൻ ബാഡ് വേർഡ്സ് വിളിച്ച് പറയുന്നത്? അതിൽ കമന്റ് വരുന്നത് എൻ്റെ കുറ്റമല്ല. ഇപ്പൊ നിന്റെ അതിൽ എന്തോരം കമന്റുകൾ വന്നിട്ടുണ്ട്. നിന്റെ ഇതിലുള്ള കമന്റുകളെക്കാട്ടിലും വലിയ കമന്റ് ഒന്നും എൻ്റെ കയ്യിൽ വന്നിട്ടില്ലല്ലോ. എന്തോരം കമന്റുകൾ വന്നിട്ടുണ്ട്. ഒന്നും വേണ്ട, ഈ റാണി പി സദാശിവത്തിനെ പോലുള്ള ഒരു സാധനം എന്ത്, അത് ഒരു വീഡിയോ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ മാന്യമായി വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലും പോയിട്ട് കുഞ്ഞുങ്ങളെ പോലും വിട്ടുവെക്കാതെ നമ്മൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും നീ കാണുന്നില്ലേ? ഏ ഇതൊന്നും നീ അതിനെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അതൊക്കെ കണ്ട് അതിനെയൊക്കെ നിർത്താൻ നോക്ക്. അതല്ലാതെ വന്നിട്ട് നല്ല രീതിയിൽ ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ പബ്ലിഷ് ഇത് പബ്ലിക്കിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നടക്കുമ്പോൾ എനിക്കത് എടുത്ത് ചെയ്യണം എന്ന് തോന്നി ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ നീ പറഞ്ഞത്രേ, അതാരാ എന്നോട് പറഞ്ഞത്? ആ മറ്റേ അനു പറഞ്ഞ ആ കൊച്ചിന്റെ വീഡിയോ എടുത്ത് ഞാൻ നീ ചെയ്തതല്ല, ലോകത്തിൽ ഒരുപാട് പേര് ചെയ്തത് കണ്ടിട്ടാണ് ഞാൻ ചെയ്തത്. എനിക്കത് ചെയ്യണം തോന്നി അല്ലെ, നീ അല്ല അത് സ്റ്റാർട്ട് ചെയ്തത്. അല്ലാതെ നിന്റെ വീഡിയോ എടുത്ത് കോപ്പി എടുത്ത് ചെയ്യാനായിട്ട് അത്രത്തോളം എനിക്ക് കണ്ടന്റിന് ക്ഷാമം വന്നിട്ടില്ല. ഓക്കെ, ഒന്നുമില്ലെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലെ അടുക്കളയിൽ ഞാൻ കുക്ക് ചെയ്തിട്ടെങ്കിലും ഞാൻ വീഡിയോ ഇടും, അല്ലാതെ നിന്റെ അത്രയും ക്ഷാമം എനിക്ക് വന്നിട്ടില്ല, ഒരിക്കലും വരൂല്ല. ഓക്കെ, മറ്റുള്ളവരുടെ ഇത് കണ്ടിട്ട് അത് ഞാൻ എന്നോട് പലരും പറഞ്ഞാണ്, ചേച്ചി ഇതിന് ഇത് കഴിഞ്ഞ ശേഷം ഇനി ഇതിന് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്, കാരണം ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും ചെയ്യാം. അതല്ലാതെ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ പോവാ നിങ്ങൾ അസൂയയും കുശുമങ്ങളും. ഞാൻ പല പ്രാവശ്യം ശ്രമിക്കാറുണ്ട്, never mind never mind never mind, എവിടെ നെവർ മൈൻഡ്? പിന്നെ ആൻസി എന്ന് പറയാൻ വേണ്ടി ആൻസി നീ ഒന്നും ഭൂലോക രമ്പ തിലോത്തമങ്ങളല്ല, നിങ്ങളെ അങ്ങോട്ട് ഫേമസ് ആക്കി നിങ്ങളുടെ കണ്ടന്റ് മാത്രം ഞാൻ ലൈവിൽ പറയാനും നിങ്ങളെ കുറിച്ച് മാത്രം ഞാൻ ചെയ്യാനും എത്ര വീഡിയോ ഉണ്ട് ഒന്ന് പോയി ചെയ്ത് നോക്കിയൊക്കെ പോയിട്ട്.
അല്ലാതെ വാലും മൂടും അറിയാതെ ഇവിടുന്ന് അവിടെ നിന്ന് ഇറക്കി വെച്ചിട്ട് അവിടുന്ന് ഇപ്പുറത്ത് പെറുക്കി വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യുക. ഓക്കെ, അപ്പൊ നീ ചെയ്യുന്നത് നിനക്ക് ശരിയെന്ന് തോന്നിയിരിക്കും, പക്ഷെ അത് മറ്റുള്ളവർക്ക് ശരിയാണെന്ന് തോന്നില്ല പശുമതി അമ്മച്ചി. കേട്ടോ ജേണി അമ്മച്ചി, ജേണി പശുവിനുള്ള ഇതാണ് ഇത്. ഇനി ജേണി പശുവിന്റെ കൂടെ നിങ്ങളുടെ അതിൽ വരാനുള്ള ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിലോട്ട് എത്തി നോക്കാനുള്ള ആഗ്രഹമോ, എനിക്കൊക്കെ നിങ്ങളുടെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് വരുന്നത്. കാരണം എന്താ അറിയോ, ഒന്നും ഒരു തെറ്റുകളും ചെയ്യാത്ത അവരെ കുത്തിയിട്ടൊക്കെ പറയണ സമയത്തൊക്കെ അതിങ്ങനെ ആലോചിക്കാം നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് അല്ലെ. നിന്നെ പോലെ ഒരു പരദൂഷണം ചാനൽ ലോകത്ത് എവിടെ ഉണ്ടാവില്ലെന്നാണ് നമ്മൾ എൻ്റെ ഒരു സംശയമല്ല, ഉണ്ടാവില്ല, ഉറപ്പായിട്ടും ഉണ്ടാവില്ല. അത്രയ്ക്കൊരു പരദൂഷണ ഇതാണ് നീയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിന്റെ വായിൽ തന്നെ വന്നത് ആ പരദൂഷണം പറഞ്ഞ ആ ഒരു ഇത്. ഓക്കെ, അപ്പോ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, മനസ്സിലായില്ലേ? ഈ റാണി പിയും ഈ ആൻസി എന്ന് പറഞ്ഞത് രണ്ടും ഒന്നാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. പിന്നെ എന്തിനാ വെറുതെ വന്നിട്ട് അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നത്? അയ്യോ, വേഗം സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇത് മഹാ തെറ്റായി പോവും കേട്ടോ. അതേപോലെ നിന്റെ എൻ്റെ ഫോണിൽ വന്നിട്ട് അവൻ എന്നെ എടി പൊടിയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനെ ഡബിളായിട്ട് കൊടുക്കാനും അറിയാം. പക്ഷെ എൻ്റെ ഒരു മാന്യത അനുസരിച്ച് ഞാൻ അവനെ ഒന്നും പറഞ്ഞില്ല എന്നുള്ളൂ. പക്ഷെ അവനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അതായത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്നുള്ളൂ. പിന്നെ അത് ഇട്ടിട്ട് എനിക്കിവിടെ പത്ത് ലക്ഷം വ്യൂവേഴ്സ് കിട്ടണം വിചാരിച്ച് ഞാൻ ചെയ്തതല്ല. എൻ്റെ ഇതിൽ ഒരു ഇത് വന്ന സമയത്ത് ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അവൻ്റെ വീഡിയോ അങ്ങോട്ട് ഇതാക്കിയിട്ട് ഇപ്പൊ ആ I D പോലും കാണുന്നില്ലല്ലോ. നോക്കിയിരുന്നോ അത്? അത് നോക്കായിരുന്നുണ്ടോ? സന്തോഷ് എന്ന് പറഞ്ഞ ഐഡിയ ഇല്ല, ഐഡിയ പോയി. ഇപ്പൊ വേറെ I D കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതൊക്കെ എന്താണ് എന്നെ എന്താ പറയാ പറഞ്ഞ ശേഷം എനിക്ക് തിരിച്ചു പറയാൻ അറിയാതെ അല്ലെങ്കിൽ എനിക്ക് വായില്ലാതെ ഒന്നല്ല, ഞാൻ പഠിച്ചിട്ടുള്ള സംസ്കാര രീതിയിലാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവൻ കുരയ്ക്കണോ പറഞ്ഞിട്ട് അവൻ്റെ കൂടെ കരയുക. പിന്നെ ഇങ്ങനെ ഇത്രയും ഈ ഒരു ഇതിൽ പറഞ്ഞിട്ട് അവരുടെ കൂടെ വന്നിട്ട് എനിക്ക് വന്നിട്ട് ആ ഇതെനിക്ക് ഇവിടെ നിങ്ങൾ വാട്സപ്പിൽ നാല് മുതൽ ഏഴ് പേരല്ലേ ഉള്ളൂ, ആ ഏഴ് പേരിൽ തീർക്കാവുന്ന പ്രശ്നമല്ല ഇത്. ഇത് മറ്റുള്ളവരും കൂടെ അറിയണം. കാരണം അവന് പല ചാനലും പോയിട്ട് കമന്റ് ഇടുന്ന ആളാണ്. അപ്പൊ അവന്റെ മുഖം തെളിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ അവൻ പറഞ്ഞ ആ ഒരു എന്താ വോയിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ പോലത്തെ ആൾക്കാർ വേണമെങ്കിൽ അതാണ് നീ പറഞ്ഞിട്ടുണ്ടാവുക, അവിടെ തന്നെ തീർത്തിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകുമായിരിക്കും. പക്ഷെ എന്നെ അങ്ങനെ വിളിച്ചിട്ടുള്ള ആളുകൾ വീണ്ടും ഒരു തിരിച്ചു പറച്ചിൽ ഇനി സംസാരം എന്ന് പറഞ്ഞത് ഞാൻ ഉണ്ടാവില്ല. അത് ആരായാലും ചെയ്തു കഴിഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു. ഏ അയ്യോ ഗ്രൂപ്പിലല്ലേ ആരും അറിയണ്ട, ഇത് ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണക്കേടല്ലേ, എന്നെ മറ്റുള്ളവർ വന്നിട്ട് ചിരിക്കാൻ വെക്കില്ലേ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ നെഗറ്റീവ് പറയില്ലേ എന്നൊക്കെ. ഉം അപ്പോൾ ആ ഒരു ഇതൊന്നും ഇതാക്കാണ്ടും അല്ലെങ്കിൽ നമ്മളത് തന്നെ വന്നിട്ടുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്താൽ തെറ്റായിട്ട് പറയണം. അവനങ്ങനെ പറയേണ്ട യാതൊരു ഇല്ല. കാരണം ഞാൻ അവനെ ഒരു ചേട്ടാന്നൊരു വിളിയല്ലാതെ ഞാൻ അവനെ വിളിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ദയവ് ചെയ്ത് എന്താ പറയുക, നിങ്ങളുടെ ഒരു ഈ ഒരു പേര് എനിക്ക് പറയുമ്പോൾ തന്നെ അത് നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, ഈ നെഗറ്റീവിന്റെ കൂടെ പോകുമ്പോൾ നമുക്ക് കൂടെ ഒരു നെഗറ്റീവ്സ് ആണ് വരുന്നത്. ഒരിക്കലും എനിക്ക് ഇതിനെപ്പറ്റി പറയണമെന്നോ ഈ നിങ്ങളുടെ ഈ നിങ്ങൾ നിങ്ങളുടെ ആ കൂട്ടം തന്നെ പറയാം. അതായത് ഈ റാണി ഈ ആൻസ് രണ്ടും ഒന്നാണ്, അത് വേറെ കാര്യം. ഇവരുടെ കൂടെ ഇല്ലെങ്കിൽ നിന്നെ പോലെ പശുമതി അമ്മച്ചിയുടെ കൂടെ ഒന്നും പറയാതിരിക്കുക എന്നില്ല. കാരണം അങ്ങനെ പറയും തോറും നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് നമുക്കും വരും അല്ലേ. അപ്പൊ അതെനിക്ക് പറയാൻ ഒട്ടും ആഗ്രഹമില്ല. അപ്പോൾ പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഇതന്നെ ഇതൊക്കെ തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്. ആ പറയുന്നത് എന്തിനാ ഈ പത്തിരുപത്തഞ്ച് എഡിറ്റ് ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്നത്? ഒരൊറ്റ ഫ്ലോയിൽ അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ലേ? എന്തോ അത് പറയാൻ പറ്റാത്തെ? ഇങ്ങനെയാണ്, എന്തിനാണ് അങ്ങനെ ഇതാവുന്നത് എനിക്കറിയുന്നില്ല. നിങ്ങളൊക്കെ എന്ത് പറയാനാണെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ നിങ്ങളുടെ കണ്ടന്റും നിങ്ങളുടെ പേരും നിങ്ങളുടെയൊക്കെ പേര് പറഞ്ഞോണ്ടേ ഞാനിപ്പോൾ എൻ്റെ സബ് കണ്ടു വൺ മില്യനായി. പിന്നെ വ്യൂവേഴ്സ് വന്നിട്ട് പത്ത് ലക്ഷം കിട്ടും. അപ്പോൾ എനിക്കുള്ള വ്യൂവേഴ്സ് വെച്ചിട്ട് ഞാൻ ജീവിച്ചോളാം. നാല് മൂന്നും ഏഴാണെന്നുണ്ടെങ്കിലും അത് ഞാൻ ഹാപ്പി ആയിട്ട് പോകുന്നു. ഓക്കെ, അതിൽ നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടാൻ നിൽക്കണ്ട. എനിക്ക് സങ്കടമില്ല, പിന്നെ എന്തിനാ നിങ്ങൾക്ക് സങ്കടം? ഏഹ് അപ്പോൾ ഇനിയെങ്കിലും പശുമതി അമ്മച്ചി ഒന്ന് ഓർക്കുക, സ്വന്തം കണ്ടന്റ് എടുത്തിട്ടിട്ട് മറ്റുള്ളവരെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചൊക്കെ ഒരു ഇതുണ്ട്. ഇത് മൊത്തം നമ്മൾ മറ്റുള്ളവരെ പറ്റി മാത്രം പറഞ്ഞിട്ട് ഒന്നും പറയാതെ വീണ്ടും അവിടേക്ക് ഇവിടേക്ക് എത്തി നോക്കി ഞാൻ കാണാറേ ഇല്ല, ഞാൻ എവിടേക്ക് എത്തി നോക്കാറേ ഇല്ല. എന്നാലോ എത്തി നോക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം അല്ലേ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ സംസാരിച്ച് കോംപ്രമൈസ് ഒക്കെ ചെയ്ത ആൾക്കാരായിരിക്കും. എനിക്ക് ഒരാളെ എന്നെ ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവനോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവനായിട്ട് എന്താ പറയുക വീണ്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു ചേട്ടൻ എന്നുള്ള ഒരു ഇതിൽ പോവാനൊന്നും ഞാൻ ഒരിക്കലും ആകും. ഒരാളെ വേണ്ടെന്ന് കഴിഞ്ഞാൽ അത് വേണ്ടെന്നുള്ളത് മുറിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്വഭാവമല്ല എൻ്റെ സ്വഭാവം. അപ്പോൾ ഇനി അതൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ ലൈവിൽ വരുമ്പോഴും കമൻറ്റ് കമൻറ്റിൽ വരുന്ന സമയത്തും അവർ അവൻ ഇങ്ങനെ പറഞ്ഞില്ലേ നമ്മളെ പറ്റി ഇങ്ങനെ പറയും, ഇങ്ങോട്ട് ചൊറിഞ്ഞപ്പോഴാണ് അവനായാലും പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പം ഞാൻ അവനോടൊക്കെ പറഞ്ഞിട്ടുള്ളത്, കാരണം ഈ സന്തോഷം എന്ന് പറഞ്ഞ അവനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ വന്ന് ഓവറായിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് വലിച്ചിടുമ്പോഴാണ് അങ്ങോട്ടും വലിച്ചിടുന്നത്. ഏഹ് അപ്പം നിങ്ങളുടെ കമൻറ്റുകളിൽ വരുന്ന അത്രത്തോളം ഒരു നെഗറ്റീവ് കമൻറ്റുകളോ അല്ലെങ്കിൽ അത്രത്തോളം വൃത്തികേട് ഉപയോഗിക്കുന്ന ഭാഷകളോ എനിക്ക് തോന്നുന്നു എന്താ പറയുക, നിങ്ങളുടെ കൂട്ടാളികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ റാണി പി സദാശിവനായാലും ശരി, ഈ ആൻസി ജേസൺ രണ്ടും ഒന്നാണ്. ഈ രണ്ടിനെയും കൊണ്ടിട്ട് എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇട്ടു, അത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരെയാണ് നിന്റെ കൂട്ടുകെട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ കൂടുമ്പോൾ അതുപോലെ തന്നെ നീയും ആവുന്നുള്ളൂ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല അതിൽ കൂടുതൽ. അപ്പോൾ എനിക്ക് ഷോർട്സ് ഇടണോ, എനിക്ക് സബ്സ്ക്രൈബറിന് വേണമെങ്കിൽ ഡ്രസ്സ് ഇടുന്നത് എൻ്റെ ഇതാണ്. ഓക്കെ, അതെനിക്ക് ഇടണമെങ്കിൽ ഇടാം, ഇടാതിരിക്കണമെങ്കിൽ ഇടാതിരിക്കാം. എനിക്ക് ഷോർട്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഡാൻസ് ആടണമെന്നുണ്ടെങ്കിൽ ആടാം, ഡാൻസ് ആടണമെങ്കിൽ ആടാതിരിക്കാം. എന്ത് വേണേ ഒരു കോമഡി ഫണ്ണായിട്ട് ചെയ്ത വീഡിയോ ആണ്. അല്ലാതെ വലിയ ഡാൻസർ ആണല്ലോ ഞാൻ കേട്ടാ അമ്മച്ചിയാ, പശുമതി അമ്മച്ചി. പിന്നെ ഓ ഷോർട്സ് സബ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോർട്സ് ഇട്ടാൽ പോരെ ഡെയിലി. അയ്യോ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പം ഇന്നലെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എല്ലാവരും. സബ് വേണമെന്നുണ്ടെങ്കിൽ ഷോർട്സ് ഇട്ട് ഡാൻസ് കളിച്ചാലോ, അല്ലെങ്കിൽ ഷോർട്സ് ഇട്ട് ഡാൻസ് കളിക്കണമെന്നൊന്നുമില്ല, ഡെയിലി ഷോർട്സ് ഇട്ടാൽ മതി എന്നൊക്കെ ഉള്ളത് നിങ്ങൾ പറഞ്ഞിട്ടായിരിക്കും. ബാക്കി ആർക്കും വിവരം ബുദ്ധിയില്ലല്ലോ, നിങ്ങൾക്ക് മാത്രമല്ലേ വിവരം ബുദ്ധിയുള്ളൂ.
അപ്പൊ അവനവന്റെ കാര്യം നോക്കിയിട്ട് ഇതാവാൻ നോക്കുക. ഫസ്റ്റ് അവനവന്റെ അടുത്തുള്ള ആൾക്കാരെ ഫസ്റ്റ് അവിടെ വരുന്ന കുറേ കമന്റുകൾ ആരൊക്കെയോ കൊടുത്തിട്ടുണ്ടായി, അല്ലെങ്കിൽ ഇവിടുന്ന് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടെങ്കിലും ശരി, അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് അവരെ ബ്ലോക്ക് ചെയ്ത് പോവുക. അപ്പൊ നിങ്ങൾ മാത്രമല്ല ബ്ലോക്ക് ചെയ്യണം, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കും ബ്ലോക്ക് ചെയ്യാൻ അറിയാം. ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ ബ്ലോക്ക് ചെയ്യും. അല്ലെങ്കിൽ എന്താ പറയുക, ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഹൈഡ് ചെയ്ത് കളയും. അത് എൻ്റെ മാത്രം ഇഷ്ടമാണ്, ഞാൻ മാത്രമല്ല ലോകത്ത് ചെയ്യുന്നത്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഏഹ് അപ്പൊ ഞാൻ അമ്മച്ചി എന്തായാലും നല്ലപോലെ, അമ്മച്ചി പറഞ്ഞു ഫസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായത് അയ്യോ നമുക്കൊന്നും സംസാരിക്കാൻ അറിയില്ലെന്നാണ്. പക്ഷെ അമ്മച്ചി ഇന്ന് നല്ലപോലെ സംസാരിച്ചിട്ട് ഇതെങ്ങനെയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ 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 കാണിച്ചിട്ട് വീണ്ടും അത് ഇതാവരുത്. ഒരു പതിനാറ് മിനിറ്റും കൂടി നേരാവണ്ണം ഫ്ലോ ആയിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാ അങ്ങനെ വീഡിയോ ചെയ്യുന്നത്? സ്വന്തമായിട്ട് ഫസ്റ്റ് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഒക്കെ എടുത്ത് ചെയ്യാൻ നോക്കൂ. എന്നിട്ട് മറ്റുള്ളവരുടെ വീട്ടിലോട്ട് എത്തി നോക്കിയിട്ട് അവരുടെ കുറ്റങ്ങൾ പറയാൻ നോക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ വന്ന് കണ്ടിരിക്കണം ലൈവ് ഡെയിലി വന്നിട്ട് ഇവരെ പറ്റി പറയാൻ. നിങ്ങൾ രണ്ടുപേരും ഞാൻ പറഞ്ഞ പോലെ ആരാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾക്ക് അങ്ങനെ വല്ല വിചാരം ഉണ്ടോ? അച്ചോ, അതിനെന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ നിങ്ങളെ പോലുള്ള ആളുകളല്ല നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ അവന്റെ വോയിസ് മറ്റുള്ളവരുടെ മുന്നിലോട്ട് എത്തിച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ അങ്ങനെ ഒരിക്കലും കപടമുഖങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ അല്ല. തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് പുറത്ത് കാണിച്ച് പറയുകയും ചെയ്യും. അതിനൊരു ധൈര്യം എനിക്ക്, എനിക്കാരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഏഹ് അപ്പൊ ഞാൻ ആ വീഡിയോ ഇട്ടതിന് മറ്റുള്ളവർ ചിരിക്കുന്നത് ചിരി നിങ്ങളൊക്കെ ചിരിക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. എനിക്കത് ഹൈഡ് ചെയ്ത് വെച്ചൂടെ? എന്തുകൊണ്ട് ഞാൻ വെച്ചില്ല? അതിട്ടിട്ട് എനിക്കിപ്പോ എന്താണ് പത്ത് ലക്ഷം വ്യൂവേഴ്സ് ആണോ കിട്ടിയത്? ഞാൻ എന്തിനു ഹൈഡ് ചെയ്ത് വെക്കാതിരുന്നു? മറ്റുള്ളവരും കൂടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള മോഹങ്ങൾ. ഓക്കെ, അപ്പൊ കപടമോഹങ്ങൾക്ക് ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല. ഓക്കെ, അപ്പൊ ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു നാല് വാക്ക, അതുകൊണ്ട് നാല് വാർത്ത, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരും ക്ഷമിക്കുക. ഇനി ഇവിറ്റങ്ങളുടെ വീഡിയോയിലോട്ടോ അല്ലെങ്കിൽ ഇവിറ്റങ്ങളുടെ കമന്റ് ദയവ് ചെയ്ത് ആരും എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാതിരിക്കുക. ഇവരുടെ ഇതന്നെ വേണ്ട, ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ആയിരിക്കും ഇവരുടെ വീഡിയോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.